വളരെ ഗൗരവമായ ഒരു വിഷയം, വർത്തമാന കാലഘട്ടത്തിൽ വളരെ നിസ്സാരമായി കണക്കാക്കുന്ന ഒരു സംഭവം വളരെ ഗൗരവമായി മാറുന്ന ഒരനുഭവം കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായി. അത് നിങ്ങളോട് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഞാനിതിൽ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ തൽക്കാലം ആ ആളിൻ്റെ പേര് പറയുന്നില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സഹോദരനായിരുന്നു. ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ മനുഷ്യർക്ക് ചെയ്യുന്ന ഒരു സഹോദരൻ, സ്വന്തമായി ചെറിയ ജോലിയൊക്കെ ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നൊരു സഹോദരൻ. അദ്ദേഹം ഒരു വിഷയം സംസാരിക്കാനായി കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നു. വന്നപ്പോൾ മാസ്കൊക്കെ ഇട്ട് വളരെ ഒരു ഹെൽത്തി അല്ലാത്ത കണ്ടീഷനിൽ അദ്ദേഹത്തെ കാണാനിടയായി. അപ്പം ഞാൻ സ്വാഭാവികമായി അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് വയ്യാഴിക? അതൊരു ചെറിയ വയ്യാഴിക ഉണ്ട് സാറേ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എടുത്തു ചോദിച്ചു, എന്താണ് വയ്യാഴിക? വല്ല ബുദ്ധിമുട്ടുള്ളതാണോ? ഇങ്ങനെയൊക്കെ ഈ സേവനവും അല്ലെങ്കിൽ മനുഷ്യർക്ക് ഉപകാരവും ഒക്കെ ചെയ്യുന്ന ആളുകൾ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിലോ പ്രയാസത്തിലോ ആയാൽ അത് പിന്നൊരു ഈ ഒരുപാട് പേർക്കൊരു പ്രശ്നമാവും എന്നുള്ളത് കൊണ്ട് അവർ ചിലപ്പോൾ അത് പുറത്ത് പറയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സഹായിക്കണോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് പുള്ളി എന്നോട് ഒരു കഥ പറഞ്ഞത്. ആ കഥ വേറൊന്നുമല്ല, പുള്ളിക്ക് ലിവർ സിറോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ലിവർ സിറോസിസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇപ്പോൾ ഒരുപാട് പേർക്ക് നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് ഉണ്ട്. പണ്ട് ഈ ലിവർ സിറോസിസ് എന്ന് പറയുന്നത് മദ്യപിക്കുന്നവർക്ക് മാത്രം വരുന്നൊരു അസുഖമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ ഒത്തിരി പേർക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് അതിന് മറുപടി പറഞ്ഞത്, മദ്യപിക്കൂല, പുകവലിക്കൂല, മുറുക്കാൻ മുറുക്കൂല, വേറൊരു സംഗതിയും ചെയ്യൂല. പക്ഷേ എനിക്കൊരു ശീലമുണ്ടായിരുന്നു, വളരെ വലിയൊരു ശീലം. ആ ശീലം വേറൊന്നുമല്ല, വയറ് നിറയെ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കഴിച്ചാൽ അപ്പം തന്നെ ഒരു കൊക്കക്കോള കുടിക്കും. നല്ല തണുത്ത കൊക്കക്കോള വാങ്ങി ധാരാളമായി കുടിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് നാൾ അത് കഴിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, അതുതന്നെയാണ് ഈ ലിവർ സിറോസിസിന് കാരണമെന്ന്. ഞാൻ പറഞ്ഞത്, ഇന്ന് ജങ്ക് ഫുഡ്സും സോഫ്റ്റ് ഡ്രിങ്ക്സും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു സ്വാഭാവികമായ സംഗതിയാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഈ ഒരു കുത്തി കയറുന്നൊരു ഫീലും മധുരവും ഒക്കെ വലിയ ഇഷ്ടമാണ്. പണ്ടത്തെ പോലെ അല്ല നമ്മൾ. പണ്ട് വയറ് നിറച്ചുണ്ണുന്നത് ഒരുപക്ഷെ ഒരു ഓണത്തിനോ പെരുന്നാളിനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ അയൽ വീട്ടിലെ കല്യാണത്തിനോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്നെല്ലാ വീടുകളിലും സുഭിക്ഷമായ ഭക്ഷണമാണ്. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കാത്ത കുടുംബങ്ങൾ ഇന്ന് കേരളത്തിലുണ്ടാവില്ല. അതിൽ കൂടുതലാണ് പലപ്പോഴും പോയി കഴിക്കുന്നത്. ഞാൻ ഈ അടുത്ത സമയത്തൊരു വാർത്ത കണ്ടിരുന്നു. കൊക്കക്കോളയുടെ ഏതോ ഒരു പ്രത്യേക ബാച്ചിൽ എന്തോ കീടനാശിനിയോ എന്തോ സംഗതി അൺഹെൽത്തി ആയിട്ടുള്ളത് അമിതമായി കണ്ടു, അങ്ങനെ ആ ബാച്ച് തിരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട്. അത് തിരിച്ചെടുത്ത വാർത്തയൊക്കെ കണ്ടത് അമേരിക്കയിലും യു കെയിലും ഒക്കെയാണ്. കാരണം അവിടെ തിരിച്ചെടുക്കാൻ കാരണം അത് കാരണമായാണ് ഈ ആളുകൾക്ക് രോഗം വന്നതെന്ന് പറഞ്ഞാൽ അവിടെ അഞ്ഞൂറ് കോടിയും അറുന്നൂറ് കോടിയും ഒക്കെയാണ് നഷ്ടപരിഹാരം വിധിക്കുന്നത്. ഇവിടെ എന്ത് നഷ്ടപരിഹാരമാണ്, എന്ത് കേസാണ്? അവനവൻ അവനവൻ്റെ ആരോഗ്യം സൂക്ഷിക്കണം, അതിനപ്പുറത്തൊന്നുമില്ല.
അൽഫഹം എന്ന് പറയുന്ന ഒരു ഭക്ഷണം കഴിച്ച് ക്യാൻസർ രോഗം വന്നു എന്ന് പറഞ്ഞൊരു സഹോദരി സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് വളരെ പച്ചയായി പറഞ്ഞതാണ്. ഈ അൽഫഹത്തിൻ്റെയൊക്കെ പുറത്തിരിക്കുന്ന ഒരു കറുത്ത് കരിഞ്ഞ ചാർക്കോളിൻ്റെ ചില ഭാഗങ്ങൾ ക്യാൻസർ ട്രിഗർ ചെയ്യുന്ന മെറ്റീരിയലാണെന്ന് പല ലേഖനങ്ങളിലും വന്നിട്ടുള്ളതുമാണ്. പക്ഷേ ഇത് ആരോട് പറയാനാണ്, ആര് കേൾക്കാനാണ്? ധാരാളമായി ഇത് വാങ്ങിച്ച് കഴിക്കുന്നവരാണ് ഇന്നെല്ലാവരും. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ ഇത്തരം ഭക്ഷണങ്ങൾ ആ രീതികൾ, ശൈലികൾ വളരെ കർശന ഭാവത്തോടെ അല്പമെങ്കിലും തിരിച്ചറിവുള്ളവർ വീടുകളിൽ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ പണ്ടൊക്കെ പറയുന്ന പല സാധനങ്ങളും ഇപ്പോൾ അപകടകരമായ സംഗതികളാണ്. അതുപോലെ ഈ സോഡ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് അത് കഴിച്ചാൽ പെട്ടെന്ന് ദഹിച്ചു മാറും എന്നൊക്കെയാണ്. ഒരുപാട് പേര് കഴിക്കാറുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡാണ് അതിൽ നിറയ്ക്കുന്നത്, അതാണ് കയറ്റി വിടുന്നത്. അതകത്തേക്ക് പോയിക്കഴിഞ്ഞ് അത് പുറത്തേക്ക് തള്ളുന്ന ഒരു ഏമ്പക്കത്തെയോ അല്ലെങ്കിൽ ഒരു എന്നാക്കുന്ന ഒരു സൗണ്ടിനെയോ ആണ് അതങ്ങ് സുഖമായി എന്ന തരത്തിൽ ആളുകൾ കാണുന്നത്. ഇത്തരം ഒരുപാട് അൺഹെൽത്തി സോഫ്റ്റ് ഡ്രിങ്ക്സ് വിപണിയിലുണ്ട്, മാർക്കറ്റിലുണ്ട് എന്ന് മാത്രമല്ല, അതിപ്പോൾ കല്യാണ വീടുകളിലും ധാരാളമായുണ്ട്. ഈ അടുത്ത സമയത്തായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഈ പപ്പടം ഉണ്ടാക്കുന്ന ആളിനോട്, പണ്ടൊക്കെ എൻ്റെ നാട്ടിൽ അതുണ്ടാക്കുന്ന ഈ കൊങ്കിണി വിഭാഗത്തിൽപ്പെടുന്ന ചില കുടുംബങ്ങൾ, അമ്മമാരും സഹോദരിമാരും ഒക്കെ പണ്ടുണ്ടായിരുന്നു. അവരന്നുണ്ടാക്കിയിരുന്നത് ഉഴുന്നിൻ്റെയോ കടലയുടെയോ ഒക്കെ മാവ് കൊണ്ടാണ്. ഇപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചത് എന്താണ്, മൈദ ആണോ ചീനിയാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. പപ്പടം പൊടി എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകമായ പൊടി എവിടെ നിന്നോ വരുന്നതാണ്, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എറണാകുളത്ത് ഞാനൊരു കല്യാണത്തിന് പോയപ്പോൾ കാറിൽ കൊണ്ടുവന്ന്, നമ്മൾ സാധാരണ പണ്ട് പുളിയരിപ്പൊടിയും പിണ്ണാക്കും ഒക്കെ പശുക്കൾക്ക് കൊണ്ടുവന്ന് ഇറക്കുന്നത് പോലെ ചാക്ക് കണക്കിനൊരു പൗഡർ പുറത്തിറക്കുന്നു. അതെന്താണ് എന്ന് ഞാൻ അവിടെ നിന്ന് ആ കൊണ്ടുവന്ന ആളിനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, വെള്ളം കലക്കാനുള്ള പാൽപ്പൊടിയാണ്. നമ്മൾ സാധാരണ പാൽപ്പൊടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ടിന്നിനകത്ത് അമുല് പോലെയൊക്കെ കൊണ്ടുവരികയാണെന്ന്. അങ്ങനെയല്ല, ഇത് സവിശേഷമായ എന്തോ സംഗതിയാണ്. എങ്കിലേ അതിനൊരു മിതമായ വിലയ്ക്ക് കിട്ടുള്ളൂ. അത് കൈകാര്യം ചെയ്യുന്ന രീതിയും അതിട്ടിരിക്കുന്ന രീതിയും ഒക്കെ കണ്ടാൽ നമ്മൾ രാവിലെ കുടിക്കൂല. അതിനകത്തേക്ക് തുളസിയുടെ എസൻസ് ചേർക്കുമ്പോൾ തുളസി വെള്ളമാവും, അതിനകത്തേക്ക് മാങ്ങയുടെ എസൻസ് ചേർക്കുമ്പോൾ മാങ്ങാ വെള്ളമാവും. ഇതാണ് തോരെ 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 പോയി നിന്ന് ആളുകൾ വാങ്ങിച്ച് വാങ്ങിച്ച് മൂക്കറ്റം കുടിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് മുസ്ലിം കല്യാണങ്ങൾ. അതുകൊണ്ട് അതൊക്കെ ആഡംബര ചിഹ്നങ്ങളായി കണ്ടും കിട്ടിയ അവസരമാണെന്ന് മനസ്സിലാക്കിയും വാരി വലിച്ചടിക്കുന്നവർക്ക് മുന്നിൽ ഈ പ്രയാസവുമായി കഴിയുന്ന ആ സഹോദരൻ എൻ്റെ അടുത്തുണ്ട്. അത് വേറെങ്ങും പോയി പറയുന്ന ഉദാഹരണമല്ല, അറിയാവുന്ന ആളിൻ്റെ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് അതൊരു ഗുണപാഠമായിരിക്കട്ടെ. ഇത് ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്യുക.